നടിക്കെതിരായ പരാതിയിലും സുപ്രീം കോടതിയിലും പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലും ആവർത്തിച്ച് സിദ്ദിഖ്. നടിയെ ജീവിതത്തിൽ കണ്ടത് ഒരു തവണയെന്നും തിരുവനന്തപുരം നിള തിയേറ്ററിൽ വെച്ചാണ് കണ്ടതെന്നാണ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ സിദ്ദിഖ് മൊഴി നൽകിയത്. രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന പ്രാഥമിക വിവരശേഖരണത്തിന് ശേഷമാണ് സിദ്ദിഖിനെ വിട്ടയച്ചത്. ഈ മാസം പന്ത്രണ്ടിന് വീണ്ടും ഹാജരാകാനും നിർദ്ദേശമുണ്ട്. ഇതിനിടെ സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ലഭിക്കാനായി സുപ്രീം കോടതി സമീപിക്കാൻ അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചു.
ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട നടൻ സിദ്ദിഖിനെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് നോട്ടീസ് നൽകിയത്. ഹാജരാകാൻ ആവശ്യപ്പെട്ടത് ചോദ്യം ചെയ്യലിനല്ലെന്നും വിവരശേഖരണത്തിനാണെന്നും നോട്ടീസിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാവിലെയോടെ തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ സിദ്ദിഖ് എത്തിയത്. എന്നാൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട സ്ഥലം ഇതല്ലെന്ന് കാട്ടി സിദ്ദിഖിനെ ഇവിടെ നിന്നും കന്റോൺമെന്റ് സ്റ്റേഷന്റെ ഭാഗമായ കൺട്രോൾ സിറ്റി സെന്ററിലേക്ക് അയക്കുകയായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരായ S P Merin Joseph, crime branch S P S Madhusoodanan എന്നിവരും ഇവിടേക്കെത്തി. എന്നാൽ രണ്ടര മണിക്കൂർ നീണ്ടുനിന്നത് വിവരശേഖരണം മാത്രമായിരുന്നു. സിദ്ദിഖിന്റെ കൈവശമുള്ള വാട്സപ്പ് രേഖകൾ അന്വേഷണ സംഘം പരിശോധിച്ചു. സിദ്ദിഖ് അന്വേഷണ സംഘത്തോടെ സഹകരിച്ചിട്ടില്ല. പന്ത്രണ്ടിന് വീണ്ടും ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്നേ ദിവസം വാട്സപ്പ് തെളിവുകൾ ഹാജരാക്കാമെന്ന് സിദ്ദിഖ് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പോലീസ് ആഗ്രഹിച്ച പ്രകാരമുള്ള ചോദ്യം ചെയ്യൽ കൂടി ആയിരുന്നില്ല. അതിനാൽ ലഭിച്ച തെളിവുകൾ നിരത്തി ആഴത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നില്ല. അടുത്ത ദിവസത്തെ നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയായാലുടൻ കസ്റ്റഡി ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി അന്വേഷണ സംഘത്തലവൻ സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. ഇതിനുവേണ്ടിയാണ് അന്വേഷണ സംഘം തുടക്കത്തിൽ വിവരശേഖരണമെന്ന നീക്കം നടത്തുന്നത്. നിലവിൽ രണ്ടാഴ്ചത്തെ അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുകയുമാണ്. ഇതിനിടെ ചോദ്യം ചെയ്യലിന് സന്നദ്ധത അറിയിച്ചെത്തിയ സിദ്ദിഖിനെ ഒഴിവാക്കിയാൽ നിയമപ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കുമെന്ന് കൂടി കണക്കിലെടുത്തായിരുന്നു അന്വേഷണ സംഘം ഈ നീക്കം നടത്തിയത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം സുപ്രീം കോടതി പരിഗണിക്കുക. Amrita News, Thiruvananthapuram.